ഞാൻ എൻ്റെ കടമ നിറവേറ്റി. ഈ കൈകൾ കൊണ്ടാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ ജീവനെടുത്തത്. TV സ്റ്റുഡിയോയിലെ 4 ചുവരുകൾക്കുള്ളിൽ ക്യാമറകളുടെ മുന്നിലിരുന്ന് ലോറൻസ് ക്രോസ് വെളിപ്പെടുത്തിയ ആ സത്യം ലോകമൊട്ടാകെ അലയടിച്ചു. തനിക്ക് വെളിപ്പെടുത്താനുള്ള കാര്യങ്ങൾ അറിയിച്ച് ലോറൻസ് തന്നെ അഭിമുഖത്തിന് സന്നദ്ധനായി TV സ്റ്റുഡിയോയിലെത്തി. 8 വർഷം മുൻപ് തന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തി മൃതശരീരങ്ങൾ തന്റെ വീടിന് പിറകിൽ മറവ് ചെയ്തുവെന്ന് ലോറൻസ് ആവർത്തിക്കുമ്പോൾ അയാളുടെ കണ്ണുകളിലോ വാക്കുകളിലോ ഒന്നും കുറ്റബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ലോറൻസ് വെളിപ്പെടുത്തിയതൊക്കെയും മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്ന സത്യങ്ങളായിരുന്നു. ന്യൂയോർക്ക് അൽബാനിയയിൽ താമസിച്ചിരുന്ന ഫ്രാൻസിനെയും തെരേസ ക്രോസിനെയും കുറിച്ച് കഴിഞ്ഞ 8 വർഷമായി യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പ്രായമായ മാതാപിതാക്കളെ കുറിച്ച് അന്വേഷിക്കുന്ന അയൽവാസികളോടും പരിചയക്കാരോടുമൊക്കെ അവർ ജർമ്മനിയിലേക്ക് പോയെന്ന് 53-കാരനായ മകൻ ലോറൻസ് ക്രോസ് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനാൽ തന്നെ ആർക്കും സംശയമൊന്നും തോന്നിയില്ല. ഈ ദമ്പതികളുടെ പെൻഷനുകളും സാമ്പത്തിക ആനുകൂല്യങ്ങളുമെല്ലാം മറ്റാരോ കൈപ്പറ്റുന്നുണ്ടെന്ന് കണ്ടെത്തി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സത്യങ്ങളുടെ ചുരുളഴിഞ്ഞത്. അന്വേഷണത്തിൽ ലോറൻസ് ക്രോസിന്റെ വീടിന് സമീപത്ത് നിന്ന് 2 അസ്ഥികൂടങ്ങൾ പോലീസ് കണ്ടെടുത്തു. പോലീസ് അസ്ഥികൂടം കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെ ലോറൻസ് ക്രോസ് CBS 6 എന്ന പ്രാദേശിക ചാനലിനെ സമീപിച്ചു. മാതാപിതാക്കളെ താൻ മറവ് ചെയ്തെന്ന് വെളിപ്പെടുത്തുന്ന 2 പേജുള്ള ഇമെയിൽ ചാനൽ ഡയറക്ടർക്ക് അയച്ചു. ഇത് കണ്ട ഉടൻ ന്യൂസ് ഡയറക്ടർ സ്റ്റോൺ ഗ്രീസം ലോറൻസുമായി ബന്ധപ്പെട്ടു. തങ്ങളുടെ ചാനലിന് ഒരു പ്രത്യേക അഭിമുഖം നൽകിയാൽ മെയിലിലടങ്ങിയ വിവരങ്ങൾ പരസ്യപ്പെടുത്താമെന്ന് ലോറൻസിന് ഗ്രീസം വാക്കു നൽകി. ഗ്രെഗ് ഫ്ലോയിഡ് എന്ന അവതാരകൻ നടത്തിയ അരമണിക്കൂർ ദൈർഘ്യമുള്ള അഭിമുഖത്തിൽ നിസ്സംഗഭാവത്തിൽ ലോറൻസ് അതിക്രൂര കൊലപാതകത്തെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ആദ്യമൊക്കെ മാതാപിതാക്കളെ മറവ് ചെയ്ത കാര്യമാണ് ലോറൻസ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അവതാരകൻ ആവർത്തിച്ചു ചോദിച്ചപ്പോൾ താൻ നിറവേറ്റിയത് തന്റെ കടമയാണ്, അവരെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന് ലോറൻസ് വെളിപ്പെടുത്തി. 92 വയസ്സുള്ള അച്ഛനും 83 വയസ്സുള്ള അമ്മയ്ക്കും ഞാൻ ദയാവധം നൽകി. അച്ഛന് തിമിര ശസ്ത്രക്രിയയ്ക്ക് ശേഷം വാഹനം ഓടിക്കാൻ സാധിക്കാതെയായിരുന്നു. അമ്മ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ വീണ് ഗുരുതര പരിക്ക് പറ്റി. അവരുടെ ആരോഗ്യം ദിനം പ്രതി ക്ഷയിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ കടമ നിറവേറ്റി. അവരെ ഞാൻ ശ്വാസം മുട്ടിച്ചു കൊന്നു, ലോറൻസ് തുറന്നു പറഞ്ഞു. നിങ്ങൾ മാതാപിതാക്കളെ കൊലപ്പെടുത്തുമെന്ന് അവർ അറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് അറിയാമായിരുന്നുവെന്നും അവരുടെ ദുരിതത്തെക്കുറിച്ചുള്ള എന്റെ ആശങ്കയായിരുന്നു പരമപ്രധാനമെന്നും ലോറൻസ് പറഞ്ഞു. അഭിമുഖത്തിൽ നടത്തിയ കുറ്റസമ്മതങ്ങൾക്ക് തൊട്ടു പിന്നാലെ TV സ്റ്റുഡിയോയിലെത്തി ലോറൻസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാതാപിതാക്കളുടെ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നതായിരുന്നു ലോറൻസിനെതിരായ ആദ്യ കുറ്റമെങ്കിൽ ഇപ്പോഴത് കൊലക്കുറ്റമാണ്. 8 വർഷം ആർക്കും യാതൊരു സംശയവും തോന്നാത്ത വിധം അതിവിദഗ്ധമായി എല്ലാവരുടെയും കൺമുന്നിൽ അയാൾ ജീവിച്ചു. എല്ലാം അയാൾ തന്നെ വെളിപ്പെടുത്തുന്നത് വരെ.